ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, ആ ജനാധിപത്യ രാജ്യം ഇനി അടുത്ത 5 വർഷം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പ്. സ്വാഭാവികമായും ദേശീയ രാഷ്ട്രീയം വലിയ ചർച്ചയാകും. ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും നിലപാടുകൾ ചർച്ചയാകും. ഓരോ രാഷ്ട്രീയ പാർട്ടികളും കഴിഞ്ഞ കാലങ്ങളിൽ എന്തൊക്കെയാണ് ജനങ്ങളോട് പറഞ്ഞത്, അത് എത്രമാത്രം പാലിച്ചു എന്ന കാര്യം ചർച്ച ചെയ്യും. ഇന്ത്യ എന്ന മഹാരാജ്യം ഇങ്ങനെ നിലനിൽക്കേണ്ടതുണ്ട്, അതിൻ്റെ ഐക്യം നിലനിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഏത് പാർട്ടിയാണ് അധികാരത്തിൽ വരുന്നത് എന്നത് ഇന്ത്യയിലെ ഓരോ പൗരനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകവുമാണ്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടി ആളുകൾ വോട്ട് ചെയ്യുകയും ഓരോ രാഷ്ട്രീയ പാർട്ടിയെയും നിരീക്ഷിക്കുകയും അവരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ഒക്കെ ചെയ്തതിനു ശേഷം ഭരണം എങ്ങനെയാണ്, കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ ഭരണം എങ്ങനെയാണ്, അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായോ രാജ്യത്തിന് ഉപകാരപ്രദമായോ എന്നൊക്കെ പരിശോധിച്ചാണ് ജനങ്ങൾ വോട്ട് ചെയ്യുക എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അങ്ങനെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഏതാണ് എന്ന് പരിശോധിക്കുകയും അവരുടെ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ് എന്ന് നോക്കുകയും ഒക്കെ ചെയ്യും നമ്മുടെ വോട്ടർമാർ. കേരളത്തിൽ അത് സ്വാഭാവികമാണ്. ഏറ്റവും കൂടുതൽ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. അതുകൊണ്ട് തന്നെ ഓരോ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി ഏതൊക്കെ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ്, അവർ ആരൊക്കെയാണ് എന്ന് പരിശോധിക്കുക സ്വാഭാവികമാണ്. അതോടൊപ്പം രാഷ്ട്രീയ പാർട്ടികൾ അവർ പറയുന്നത് എന്താണ്, അവരുടെ നിലപാട് എന്താണ് എന്ന് പരിശോധിക്കപ്പെടും. അതോടൊപ്പം ആരാണ് ഇപ്പോൾ ഭരണത്തിലുള്ളത്? ഇപ്പോൾ കേരളം ഭരിക്കുന്നത് ഇടതു മുന്നണിയാണ്. കഴിഞ്ഞ 2 തവണയായി ഇടതു മുന്നണി pinarayi vijayan തന്നെ മുഖ്യമന്ത്രിയായി സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു തുടർഭരണം ആദ്യമായി കേരളത്തിൽ ലഭിച്ചത് പിണറായി വിജയനാണ്, LDFനാണ് എന്നതുകൂടി കണക്കിലെടുക്കണം. അങ്ങനെ കഴിഞ്ഞ 7 വർഷമായി കേരളം ഭരിക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാരിന്റെ പ്രവർത്തനവും സ്വാഭാവികമായും വിലയിരുത്തപ്പെടും, വിലയിരുത്തപ്പെടേണ്ടതാണ്. അങ്ങനെ വിലയിരുത്തുമ്പോൾ സർക്കാരിന്റെ പോരായ്മകൾ എന്താണ്, സർക്കാരിന്റെ വീഴ്ചകൾ എന്താണ് എന്ന് വിലയിരുത്തപ്പെടുകയും ചെയ്യും. അത് ഉയർത്തിക്കൊണ്ടുവരേണ്ടത് ആരാണ്? പ്രതിപക്ഷമാണ്, UDF ആണ്. എന്നാൽ UDFന് സർക്കാരിനെതിരെ പറയാൻ ഒന്നുമില്ല. സർക്കാരിനെതിരെ കഴിഞ്ഞ 7 വർഷം കേരളം ഭരിച്ച സർക്കാരിനെതിരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു അഴിമതി ആരോപണം പോലും ഉന്നയിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പുകമറ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലം മുതൽ ഇപ്പോൾ വരെ ഉണ്ട്. അവസാനം CMR കമ്പനിയുമായി ബന്ധപ്പെട്ട ഇടപാട് വരെ വലിയ ചർച്ചയാക്കാൻ ശ്രമിക്കുന്നുണ്ട് പ്രതിപക്ഷം. പക്ഷേ എവിടെയും എത്തുന്നില്ല. കാരണം പുകയാണ് എല്ലാം, തെളിവുകളില്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. അന്വേഷണം ഇപ്പോൾ ദുർബലമായി എന്നാണ് പ്രതിപക്ഷം തന്നെ പറയുന്നത്. അതും അന്തർധാരയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തെളിവുകളില്ല, വെറും പുക സൃഷ്ടിക്കുകയും ആ പുകയുടെ മറവിൽ കാര്യങ്ങൾ നേടിയെടുക്കാം എന്നൊക്കെയാണ് UDF ഇതുവരെ കണക്കൂട്ടിക്കൊണ്ടിരുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും അത് പൊളിഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് 2 തുരുപ്പ് ചിട്ടുകൾ കിട്ടിയത്. ഒന്ന് TP വധം. TP വധം കഴിഞ്ഞ 12 വർഷമായി കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിലും TP വധം, TP വധം എന്ന് പറഞ്ഞ് ചർച്ചയാക്കിയെടുക്കാൻ പ്രതിപക്ഷം ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ കൂട്ടിന് കോടതിയുടെ ഉത്തരവ് കൂടി ഉണ്ട്. അതുകൊണ്ട് ഈ വിഷയം പ്രധാന ചർച്ചാ വിഷയമാക്കി മാറ്റാനാണ് UDF ശ്രമിക്കുന്നത്. എന്തുകൊണ്ട്?
മറ്റ് വിഷയങ്ങളൊന്നുമില്ല, സർക്കാരിനെതിരെ ഒന്നും പറയാനില്ല, CPIM അതല്ലെങ്കിൽ LDFന്റെ നിലപാടിനെതിരെ ഒന്നും പറയാനില്ല. ദേശീയ തലത്തിൽ ഫാസിസത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നവർ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം CPM ആണ്, LDF ആണ്. അക്കാര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കും LDF ജനങ്ങളെ സമീപിക്കുക. അപ്പോൾ എന്തു പറയും? കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ 19 MP-മാർ, കോൺഗ്രസിന്റെ UDFന്റെ MP-മാർ എന്തു ചെയ്തു എന്ന ചോദ്യം വരില്ലേ? 19-ൽ നിന്ന് ഒന്ന് കുറച്ചാൽ ശേഷിക്കുന്ന 18 MP-മാർ എന്തു ചെയ്തു എന്ന് ചോദിക്കില്ലേ? ഇന്ത്യ ഫാസിസത്തിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ എന്തൊക്കെ ചെയ്തു? പാർലമെന്റിൽ നിങ്ങൾ എത്രമാത്രം ശബ്ദിച്ചു? മോദിക്കെതിരെ, BJPയുടെ നയത്തിനെതിരെ, അവർ കൊണ്ടുവന്നിരിക്കുന്ന ഓരോ നിയമങ്ങൾക്കെതിരെ എന്തു ചെയ്തു എന്ന ചോദ്യം ഉയരില്ലേ? സ്വാഭാവികമായും ഉയരും. അങ്ങനെ ഉയരുമ്പോൾ എങ്ങനെ മറുപടി പറയും? അപ്പോൾ പറയുന്നു TP വധം, TP വധം. അതാണ് തുരുപ്പ് ചിട്ടായി മാറുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന സംഭവം, സിദ്ധാർത്ഥിന്റെ മരണം. വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിനെ SFIക്കാർ അടിച്ചു കൊന്നു എന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ മർദ്ദനമുണ്ടായിട്ടുണ്ട്. ഒരിക്കലും സിദ്ധാർത്ഥിനെതിരെ നടന്ന മർദ്ദനത്തെ ന്യായീകരിക്കാൻ കഴിയില്ല. റാഗിങ്ങും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സർവകലാശാലകളിൽ നിന്ന് കോളേജുകളിൽ നിന്ന് പുറത്ത് പാക്കേണ്ടത് തന്നെയാണ്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. SFI പ്രവർത്തകർ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. അപ്പോൾ SFI എന്താണ് ചെയ്യേണ്ടത്? SFI അവരെ പുറത്താക്കുന്നു. അതിനുശേഷം SFIയുടെ നേതാക്കൾ ആ കുടുംബത്തിൽ പോകുന്നു, കുടുംബാംഗങ്ങളെ കണ്ട് സംസാരിക്കുന്നു. നാം ഒന്ന് തിരിഞ്ഞു നോക്കൂ. ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന ധീരജ് കൊല്ലപ്പെട്ടു. ആരാണ് കൊലപ്പെടുത്തിയത്? KSUക്കാരാണ് എന്ന കാര്യം സംശയമേയില്ല. ആ KSUക്കാരെ പരസ്യമായി ന്യായീകരിക്കാൻ KPCC president വന്നതും അതിനോടൊപ്പം അത് വിവാദമാക്കി അങ്ങനെയല്ലേ KPCC president പറഞ്ഞ ന്യായമില്ലേ എന്നൊക്കെ പറയുകയും ചെയ്ത മാധ്യമങ്ങളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ഒരു കോൺഗ്രസിലെ നേതാവ് ധീരജിന്റെ വീട്ടിലേക്ക് പോയോ? ധീരജിന്റെ കുടുംബം congress കുടുംബമാണ്, കോൺഗ്രസിന് പരമ്പരാഗതമായി വോട്ട് ചെയ്യുന്ന കുടുംബമാണ്. അതിൽ ധീരജ് മാത്രമാണ് SFI ആയി മാറിയിരിക്കുന്നത്. അങ്ങനെ ധീരജിന്റെ കുടുംബം congress കുടുംബമാണ്. ആ congress കുടുംബാംഗങ്ങളെ ഒന്ന് സമാധാനിപ്പിക്കാൻ, ധീരജിന്റെ മാതാപിതാക്കളെ ഒന്ന് കാണാൻ ഏതെങ്കിലും ഒരു KSU നേതാവ് പോയോ? ഏതെങ്കിലും ഒരു congress നേതാവ് പോയോ? പോയില്ലേ സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് SFI നേതാക്കൾ? അവരോട് സംസാരിച്ചില്ലേ? ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്, തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് പരിശോധിക്കാം, ഇപ്പോൾ തന്നെ എല്ലാവരെയും പുറത്താക്കി കഴിഞ്ഞു, കർശന നടപടി സ്വീകരിക്കണമെന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ സഹായമാണ് ഈ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ ചെയ്യേണ്ടത്, അതൊക്കെ ഞങ്ങൾ ചെയ്യാമെന്ന് SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീയും ജില്ലാ ഭാരവാഹികളും വീട്ടിൽ പോയി സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചപ്പോഴും അതിനോട് അല്പമെങ്കിലും ഓ നല്ല കാര്യമാണ് എന്ന് പറയുന്നതിന് പകരം ഓടിച്ചു വിട്ടു അനുശ്രീയെ. അനുശ്രീ തിരിഞ്ഞോടി, രോഷാകുലനായി സംസാരിച്ചു പിതാവ് എന്നൊക്കെ വാർത്തകൾ നിരത്താനാണ് നമ്മുടെ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊരു UDFന്റെ പാദസേവയാണ് എന്നോർക്കണം. അത്രമാത്രം തരം താഴാൻ പാടുണ്ടോ നമ്മുടെ മാധ്യമങ്ങളെന്ന ചോദ്യം നിരവധി തവണ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യവുമാണ്. എന്തിനേറെ പറയുന്നു, നമ്മുടെ മഹാരാജാസ് കോളേജിലെ അഭിമന്യു എന്ന SFI നേതാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ വർഗീയവാദികൾ ഏതെങ്കിലും congress നേതാവ് അഭിമന്യുവിന്റെ വീട്ടിൽ പോയോ? കോൺഗ്രസ്സുകാരല്ല പ്രതികൾ. എന്നിട്ട് പോലും അവർക്ക് പോയി കാണാനോ സംസാരിക്കാനോ തയ്യാറായോ?
അതാണ് രാഷ്ട്രീയ മര്യാദയില്ലാത്ത നീക്കം എന്ന്. SFI-കാരനാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ കൊല്ലപ്പെടട്ടെ, അത് നല്ലതാണ്. അതിനോടൊപ്പം വേറൊരു സംഭവം കൂടി നടക്കുന്നുണ്ട്. ഈ സംഭവം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ക്യാമ്പസുകളെ, കലാലയങ്ങളെ രാഷ്ട്രീയ മുക്തമാക്കണം. എന്തിനാണ് ക്യാമ്പസുകളിൽ കലാലയങ്ങളിൽ രാഷ്ട്രീയം എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. എന്തുകൊണ്ടാണ്? SFI ആണ് എല്ലാ കലാലയങ്ങളിലും ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടന. അവരുടെ കയ്യിലാണ് പല കലാലയങ്ങളും. അപ്പോൾ പാടില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് ഈ സംഭവം മുൻനിർത്തി കലാലയങ്ങളിൽ രാഷ്ട്രീയം വേണ്ട എന്ന ചർച്ച വരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം SFIയെ ഇല്ലാതാക്കണം. കാരണം കേരളത്തിലെ ഇടതുപക്ഷത്തിന് എതിരെ കിട്ടുന്ന ഏത് ചെറിയ പ്രശ്നവും പൊലിപ്പിച്ച് വലിയ വാർത്തയാക്കി അത് വോട്ടാക്കി മാറ്റാനുള്ള ശ്രമം, ആ ശ്രമത്തിന് എല്ലാ തരത്തിലും പിന്തുണ പാടുന്ന നമ്മുടെ മാധ്യമങ്ങൾ, ഇതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ജനങ്ങൾക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്, ജനങ്ങൾ തിരിച്ചറിവുള്ളവരാണ്. അതുകൊണ്ട് ഈ അഭ്യാസങ്ങളൊന്നും ജനങ്ങൾക്ക് ഇടയിൽ നടക്കില്ല. അതങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ അന്ത്യം എന്തായിരിക്കണമെന്ന് നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഏത് രൂപത്തിലാണ് പിണറായി സർക്കാരിനെതിരെയും പിണറായി വിജയനെതിരെയും ക്യാമ്പയിൻ നമ്മുടെ മാധ്യമങ്ങൾ നടത്തിയത്, പ്രതിപക്ഷം നടത്തിയത്. അപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നത് നമ്മുടെ മുന്നിലുണ്ട്. കാരണം ജനങ്ങൾ ചിന്തിക്കുന്നവരാണ്. മലയാളികളെ അങ്ങനെ പെട്ടെന്നൊന്നും വിഡ്ഢികളാക്കാനും കഴിയില്ല. അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണ്, മാധ്യമങ്ങൾ വായിക്കുന്നവരാണ്, മാധ്യമങ്ങൾ കാണുന്നവരാണ്, അങ്ങനെ കണ്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നവരാണ്, അങ്ങനെ മനസ്സിലാക്കി വോട്ട് ചെയ്യുന്നവരാണ്. അവിടെ മുന്നിലേക്ക് ഈ തുരുപ്പ് ചീട്ടുമായി പോയാൽ ജനങ്ങൾ പുറങ്കാല് കൊണ്ട് അടിച്ചോടിക്കുമെന്ന കാര്യം സംശയമേ വേണ്ട. അത് കേരളത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും.